കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടത്തിയ പരിപാടിയിൽ കൃത്യമായ വീഴ്ച വന്നിരിക്കുന്നുവെന്ന് GCDA chairman Chandran Pillai പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
നിലയിൽ അത് പുരോഗമിക്കുമെന്നാണ് ഡോക്ടർമാരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ രാവിലെ ബന്ധപ്പെട്ടിരുന്നു. വളരെ കുറഞ്ഞൊരു സമയത്തേക്ക് മാത്രമുള്ള പരിപാടിയായിരുന്നു. 8 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയുടെ തുടക്കം മന്ത്രിയടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഒരു 5 മിനിറ്റ് പരിപാടിയായിരുന്നു. അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്ലാറ്റ്ഫോം നമ്മുടെ സ്റ്റേഡിയത്തിലെ VIP പ്ലാറ്റ്ഫോമിന് പുറമെ കുറച്ചുകൂടി മുൻപോട്ട് ഒരെണ്ണം നിർമ്മിച്ചിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് അതിനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സംഭവിച്ചത്, എല്ലാവർക്കും അറിയാമത്. അപ്പോൾ അത് സ്റ്റേഡിയത്തിൻ്റെ എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നമുള്ളതിൻ്റെ ഭാഗമല്ല. സ്റ്റേഡിയത്തിന് അങ്ങോട്ട് സുരക്ഷാ പ്രശ്നമില്ല. അഡീഷണലായിട്ട് ചെയ്ത ഈ പ്ലാറ്റ്ഫോമിന് ഒരു സ്റ്റേബിൾ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. അതിന് പകരം റിബൺ ബാരിക്കേഡ് കൊടുത്തു. സ്ഥലവും കുറവായിരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. മറ്റ് വിവിധ ഏജൻസികളുണ്ട്. Disaster management, safety aspects, fire, മറ്റ് സെക്യൂരിറ്റി കാര്യങ്ങൾ, ഇതെല്ലാം നോക്കേണ്ടത് അവരുടെ ചുമതലയാണ്. നമ്മൾ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാര്യം.
വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ ബാബു, ഈ GCDA chairman Chandran Pillai അടക്കമുള്ള ആളുകൾ പങ്കെടുത്ത പരിപാടിയായിരുന്നു അത്. അപ്പോൾ ഇപ്പോൾ ചന്ദ്രൻപിള്ള പറയുന്നു അവിടെ റിബൺ കൊണ്ടുള്ള ബാരിക്കേഡാണ് ഉണ്ടായിരുന്നത്, അതാണ് അപകട കാരണമെന്ന് പറയുന്നു. അപ്പോൾ സ്റ്റേജ് നിർമ്മിച്ചപ്പോഴോ ഇതൊക്കെ കണ്ടപ്പോഴോ പോലും സൂചിപ്പിക്കാതെ ഇപ്പോൾ ഒരു MLA ഇത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് കഴിയുമ്പോഴാണ് ഇതിലൊക്കെ വീഴ്ചയുണ്ടായി എന്ന് GCDA chairman പറയുന്നത്. അങ്ങനെയല്ലേ രേഷ്മ ബാബു?
വിനോദ്, അതായത് ഈ അപകടം സംഭവിച്ച് ഈ വിഷയം വലിയ രീതിയിൽ വിവാദത്തിലേക്ക് കടന്നൊരു സാഹചര്യത്തിലാണ് GCDA chairman പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയത്. അതായത് നേരത്തെ ഈ പറയുന്ന പരിപാടിയുടെ സംഘാടകരുമായിട്ട് കരാർ ഒപ്പുവെച്ചിരുന്നു. ആ കരാറിലെ മാനദണ്ഡങ്ങളിൽ പ്രധാനമായിട്ട് പറഞ്ഞിരുന്നത് സുരക്ഷ ഒരുക്കണം, സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായിട്ട് ഒരുക്കണം എന്നുള്ളതാണ്. പക്ഷേ ആ കരാർ മാനദണ്ഡങ്ങൾ അപ്പാടെ ലംഘിച്ചുകൊണ്ടാണ് പരിപാടി നടത്തപ്പെട്ടതെന്നാണ് GCDA ചെയർമാനായിട്ടുള്ള K Chandran Pillai മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ പുറകെ തന്നേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. എന്തായാലും കോർപ്പറേഷനും ദുരന്ത നിവാരണ വിഭാഗവും അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും ഇക്കാര്യത്തിൽ മറുപടി നൽകണമെന്നുള്ളൊരു കാര്യം കൂടി GCDA പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് ഈ GCDAയുടെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ കലൂർ രാജ്യാന്തര സ്റ്റേഡിയം. അവിടെ ഈ ഒരു പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയതും GCDA ആണ്. പക്ഷേ ഈ താൽക്കാലികമായിട്ടുള്ള ഒരു സ്റ്റേജ് സംവിധാനം കെട്ടിപ്പൊക്കിയ ഒരു സാഹചര്യത്തിൽ അത് നടത്തുവാൻ പാടില്ല എന്ന രീതിയിലേക്ക് ഒരു നടപടിയിലേക്ക് എന്തുകൊണ്ടാണ് GCDA കടക്കാതിരുന്നത് എന്നുള്ളൊരു ചോദ്യത്തിനും മറുപടി ഇതുവരെ അധികൃതർ നൽകിയിട്ടില്ല. മറ്റൊന്ന്, ഈ പരിപാടിയുടെ മുഴുവൻ സമയവും GCDA ചെയർമാനും ഉണ്ടായിരുന്നു. കാരണം മന്ത്രി സജി ചെറിയാൻ, MLA-മാര്, MP-മാർ, അതോടൊപ്പം തന്നെ GCDAയുടെ ചെയർമാൻ, ഇവരെ ഉൾപ്പെടുന്നതായിരുന്നു ഈ ഉദ്ഘാടന ചടങ്ങ്. പക്ഷേ അതിനിടയിൽ അപകടം സംഭവിച്ചു. ആ അപകടം സംഭവിച്ച ഉടനെ ഉമാ തോമസ് MLA ആശുപത്രിയിലേക്ക് മാറ്റി പരിപാടി പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. ആ പരിപാടിയിലും ആ സ്റ്റേജിലും ഇരുന്ന വ്യക്തി തന്നെയാണ് ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് താൽക്കാലികമായിട്ട് സ്റ്റേജ് കെട്ടിപ്പൊക്കിയതെന്നും ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത്, ഈ പൊതുമരാമത്ത് വിഭാഗവും സാധാരണ രീതിയിൽ മന്ത്രിമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി, സ്വകാര്യ പരിപാടിയിൽ NOC ഒക്കെ നൽകേണ്ടതുണ്ട്. ആ വിനോദ പരിപാടി ഇത്തരത്തിൽ വലിയ രീതിയിൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന വേളയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം, അഗ്നിരക്ഷാ വിഭാഗം കാര്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി അവിടെ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം ഒരു നിരാക്ഷേപ പത്രം നൽകേണ്ടതുണ്ട്. ആ നിരാക്ഷേപ പത്രം ഈ പരിപാടിക്ക് നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ അന്വേഷിച്ച സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ NOC ലഭിക്കാതെ ഒരു പരിപാടി നടത്തപ്പെട്ടു. മാത്രമല്ല, GCDAയുടെ അനുമതി ഈ താൽക്കാലിക സ്റ്റേജിന് ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോഴും വിളക്ക് കൊളുത്തുവാൻ വേണ്ടിയിട്ട് മാത്രം ഇത്തരത്തിൽ ആ സ്റ്റേജ് കെട്ടിയതാണെന്നാണ് ഈ സംഘാടകർ തങ്ങളോട് പറഞ്ഞത് എന്നും ഇന്ന് രാവിലെ പരിശോധനയ്ക്കെത്തിയ GCDAയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ താൽക്കാലികമായിട്ട് വിളക്ക് കൊളുത്തുവാൻ പോലും വിശിഷ്ട വ്യക്തികൾ അവിടേക്ക് ചെല്ലേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് കൂടി എന്തുകൊണ്ടാണ് സുരക്ഷാ കൈവരി ഒരുക്കാതെ ഒരു സ്റ്റേജ് ക്രമീകരിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇതിനൊന്നും തന്നെ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയാനായിട്ട് അധികൃതർക്ക് പറ്റിയിട്ടില്ല. ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ആ ചർച്ചയിലേക്ക് ഈ വിഷയം വന്ന സമയത്ത് മാത്രമാണ് സംഘാടകരുടെ പുറത്ത് ഈ ഒരു മാനദണ്ഡങ്ങളിൽ വീഴ്ച വരുത്തി എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൊടുത്തുകൊണ്ട് കൈയൊഴിയുന്നത്. എന്തായാലും പൊതുമരാമത്ത് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ GCDയുടെ ഭാഗത്തു നിന്നും ഒരു ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിൽ വലിയ രീതിയിൽ വീഴ്ച പറ്റിയെന്നാണ് അനുമാനിക്കേണ്ടത്. ഒപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ NOC ഇല്ലാതെ ഈ പരിപാടി എങ്ങനെ നടത്തപ്പെട്ടു? 2020-ൽ 2019 ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സംസ്ഥാന സർക്കാർ ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. അതിൽ ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ NOCയും ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ, അതായത് അഗ്നിരക്ഷാ വിഭാഗത്തിന്റെ NOCയും അതോടൊപ്പം തന്നെ ഒരു MTech ഹോൾഡറായിട്ടുള്ള ഒരു ആർക്കിടെക്ട്, ക്ഷമിക്കണം, ഒരു എഞ്ചിനീയർ നൽകുന്ന ഒരു നിരാക്ഷേപ പത്രവും ഇക്കാര്യത്തിൽ വേണം. അതും ഒന്നും തന്നെ ഈ പരിപാടിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് നിലവിൽ കിട്ടുന്ന വിവരം. എന്തായാലും ഈ പരിപാടിയുടെ സംഘാടകർ പണപ്പിരിവ് നടത്തിയെന്നുള്ള മറ്റൊരു ആക്ഷേപവുമായിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത കുട്ടിയുടെ രക്ഷിതാവും കൂടി രംഗത്തെത്തിയ സാഹചര്യമുണ്ട്. ഏകദേശം ഓരോ വ്യക്തികളിൽ നിന്നും, ഓരോ കുട്ടികളുടെയും രക്ഷിതാക്കളിൽ നിന്നും 2000 മുതൽ 5000 രൂപ വരെയാണ് പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. 12,000 പേർ പങ്കെടുത്ത പരിപാടി, അതിന് പണപ്പിരിവ് നടത്തി. മാത്രമല്ല വേണ്ടത്ര ക്രമീകരണങ്ങൾ ഒരുക്കിയില്ല. ഈ ISL നടക്കുന്ന സ്റ്റേഡിയത്തിൽ സാധാരണ രീതിയിൽ ഒരു കളി നടക്കുന്ന സമയത്ത് ആംബുലൻസ് അകത്തേക്ക് കയറ്റുവാനായിട്ടുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കാരവാൻ അടക്കം, അതായത് അനുമതിയില്ലാതെ കാരവാൻ അടക്കം പ്രവേശിപ്പിച്ച്, പക്ഷേ ആംബുലൻസിനോ മറ്റ് അടിയന്തരമായിട്ടൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുവാനോ സംഘാടകർക്കായില്ല. നിലവിൽ സംഘാടകർക്കെതിരെയും മറ്റുള്ളവർക്കെതിരെയുമാണ് കേസെടുത്തിട്ടുള്ളത്. ഈ സ്റ്റേജ് കെട്ടിപ്പൊക്കിയ സ്റ്റേജ് ക്രമീകരിച്ചവർക്കെതിരെയുമാണ് കേസെടുത്തത്. പക്ഷേ ഇതിൽ കൃത്യമായിട്ട് പരിശോധനകൾ നടത്തേണ്ട അധികൃതരുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. അവരുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ എന്ത് നടപടി എടുക്കുമെന്ന ഒരു മറുപടി ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുമില്ല. എന്തായാലും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ അപകടം സംഭവിച്ചതിന് ശേഷം കൈ കഴുകുന്ന ഒരു സമീപനമാണ് ബന്ധപ്പെട്ട വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് GCDA അതോടൊപ്പം തന്നെ മറ്റ് വിഭാഗങ്ങൾ ഒക്കെ തന്നെ നൽകുന്നത്. ഇക്കാര്യത്തിൽ ഫയർഫോഴ്സ് നൽകിയിട്ടുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ 2 അടി ഉയരത്തിൽ ഒരു സ്റ്റേജ് കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ 1.5 മീറ്റർ അല്ലെങ്കിൽ 1.2 മീറ്റർ ഉയരത്തിൽ ഒരു സുരക്ഷാ കൈവരി ഒരുക്കേണ്ടതുണ്ട്. ഇവിടെ കേവലം സുരക്ഷാ കൈവരിക്ക് പകരം ഒരു റിബൺ കെട്ടിക്കൊണ്ടുള്ള ഒരു ക്യൂ മാനേജർ എന്നുള്ള ഒരു സംവിധാനം മാത്രമാണ്. അതായത് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് നമുക്ക് തന്നെ എടുത്തു മാറ്റാൻ സാധിക്കുന്ന ഒരു ആളുടെ ബലമൊന്നും അതിനില്ല. ബലമില്ലാത്ത ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു സുരക്ഷ ഒരു ക്യൂ മാനേജർ മാത്രമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ നിലവിലെ സ്ഥിരമായിട്ടുള്ള ഒരു ഗ്യാലറിയുടെ മുകളിൽ അതിലും ഉയരത്തിൽ 2 തട്ടായിട്ട് ക്രമീകരിച്ചുകൊണ്ട് ആ സ്റ്റേജ് കെട്ടിപ്പൊക്കി എന്നുള്ളതും, അതും കേവലം കമ്പി പ്ലാസ്റ്റിക് കയറുകൊണ്ട് കെട്ടിക്കൊണ്ടാണ് ഈ സ്റ്റേജ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ തൊട്ട് താഴെയായിട്ടാണ് VIP gallery ഒരുക്കിയത്. അപ്പാടെ സുരക്ഷാ വീഴ്ച സ്വന്തം കൺമുന്നിൽ നടന്നിട്ടും ഇതിലൊന്നും തന്നെ ഒരു വിലക്കോ അല്ലെങ്കിൽ ആ പരിപാടിയുടെ സംഘാടകരോട് ഇത് എടുത്തു മാറ്റി കൃത്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി വേണം പരിപാടി നടത്തുവാൻ എന്നുള്ളൊരു നിർദ്ദേശമോ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് ഇക്കാര്യത്തിൽ നിന്നും വ്യക്തമാണ്. വിനോദ്.
തീർച്ചയായും GCDA chairman K Chandran Pillai പറയുന്നത് സുരക്ഷയുടെ കാര്യത്തിൽ വലിയ വീഴ്ച ഉണ്ടായി, റിബൺ ഉപയോഗിച്ചുള്ള ബാരിക്കേഡ് മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. രേഷ്മ ബാബു റിപ്പോർട്ട് ചെയ്തതുപോലെ GCDA ചെയർമാനും ആ പരിപാടിയിൽ മുഴുവൻ സമയം പങ്കെടുത്തതാണ്. ഇത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ നിർമ്മിച്ച സ്റ്റേജിനെ പറ്റി അവിടെ വെച്ച് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ഇത് തെറ്റാണ് എന്നുള്ള കാര്യം പറയാനോ ഈ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഇത്രയും വലിയ അപകടം, പ്രത്യേകിച്ചും ഉമാ തോമസ് MLA പോലുള്ള ആളുകൾക്ക് വലിയ അപകടം സംഭവിക്കുമ്പോഴാണ് ഇതിൻ്റെ സ്റ്റേജ് നിർമ്മാണത്തിൽ അപാകതയുണ്ടായിരുന്നത് എന്നുള്ള കാര്യം GCDA chairman തുറന്ന് സമ്മതിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.